നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അങ്ങനെ നിയമങ്ങൾ കടുപ്പിക്കുകയാണെങ്കിലും നിയമങ്ങൾക്ക് അല്പം ഇളവ് വരുത്തി പ്രവാസ ലോകത്തേക്ക് സൗദി കൂടുതൽ സംരംഭകരെ വിളിക്കുകയാണ്. സംരംഭകരെ മാത്രമല്ല, തങ്ങളുടെ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് അധ്യാപകരെ വിളിക്കുകയാണ്. വിശദാംശങ്ങൾ ഇങ്ങനെ. ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലേക്ക് വിവിധ തസ്തികകളിൽ ഇന്ത്യയിൽ നിന്നും നിയമനം നടത്തുന്നതായുള്ള വാർത്തയാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. Headmistress, post graduate teacher, training graduate teacher, physical education teacher, primary teacher, nursery training teacher, I T solution, smart class maintenance and repair, building maintenance in charge, nurse, lab assistant, audio visual technician or operation എന്നീ തസ്തികകളിലേക്കാണ് നിയമനം നടത്താനിരിക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്. ദില്ലിയിൽ വച്ചായിരിക്കും ഇന്റർവ്യൂ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ നടക്കുക തന്നെ. ഇത്തരം തസ്തികകളിലേക്ക് അപേക്ഷിക്കേണ്ടുന്നവർ W W W dot L I S J E D dot org എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ നൽകേണ്ടത് തന്നെ. ഡിസംബർ പതിനേഴിന് വൈകുന്നേരം ഇന്ത്യൻ സമയം ഏഴ് മുപ്പത് വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. ടീച്ചിങ് സപ്പോർട്ടിംഗ് വിഭാഗങ്ങളിലേക്ക് അപേക്ഷിക്കുന്ന ദമ്പതികൾക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഒഴിവുകളുടെ എണ്ണവും യോഗ്യതകളും ഉൾപ്പെടെയുള്ള വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ കൃത്യമായും രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിലായതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നുള്ള അധ്യാപകരെയാണ് മുഖ്യമായും പ്രതീക്ഷിക്കുന്നത്. അതിനാൽ പ്രവാസ ലോകം സ്വപ്നം കാണുന്ന അധ്യാപകർക്ക് ഇതൊരു മികച്ച നേട്ടമായി കണക്കാക്കണം. അതോടൊപ്പം തന്നെ ജോലി ആവശ്യമുള്ളവർ ഇത്തരം വെബ്സൈറ്റിൽ നിന്നും ജോലിക്ക് അപേക്ഷിക്കാവുന്നതുമാണ്. നിങ്ങളുടെ യോഗ്യതകൾ അനുസരിച്ച് ഉറപ്പായും സൗദി നിങ്ങളെ കാത്തിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.